പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ 2 ടീസ്പൂൺ റാഗിപ്പൊടി കൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ളതൊന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ആദ്യം തന്നെ ഒരു ബൗളെടുത്തുങ്ങാണ്ട് എനിക്ക് 2 ടീസ്പൂണ് റാഗിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അളവിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ റാഗിപ്പൊടി നല്ലതാണല്ലോ അല്ലേ? അപ്പോൾ എങ്ങനെ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സംഭവമാണ് റാഗിലെ. അപ്പോൾ ചിലരിതിന് മുത്താറി എന്നും പറയും, നമ്മൾ റാഗി നട്ടതിന് പറയൽ. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു 3-4 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് കണ്ട് ഒന്നും കണ്ട് കലക്കിയെടുക്കുകയാണ്. പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതുപോലെ വെള്ളം ഒഴിച്ച് കണ്ട് കലക്കിയെടുക്കാൻ നല്ലതാണ്. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ച് കണ്ട് പൊടി ഇട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടോത്തിക്കാണ്ടിരിക്കും. അപ്പോൾ ഇത് കട്ടകളൊന്നുമില്ലാതെ ഒന്നും കണ്ട് കലക്കിയെടുക്കണം. ആ പൊടിയൊക്കെ നന്നായിട്ട് കലങ്ങി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ അത് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചിട്ടുള്ളത്. ഒന്നും കൂടി കലക്കി കണ്ടാണ്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു പാത്രം എടുത്ത് കണ്ടായിക്കൂടതാ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ട പഴം ഞാനിവിടെ പുഴുങ്ങി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വേണ്ട കേട്ടോ, ഒരു പഴം ഞാൻ എടുക്കുന്നത്. അപ്പോൾ ചെറുതായ കാരണം പിന്നെ ഞാൻ 1.5 പഴം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെച്ച വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കലക്കിയിട്ടുള്ള റാഗിപ്പൊടി ഒന്ന് ഇളക്കി കാണ്ടായിക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ റാഗിപ്പൊടി പെട്ടെന്ന് തന്നെ അടി പിടിക്കും. അപ്പോൾ അത് തിള വരുന്ന സമയത്ത് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ തിളച്ച വെള്ളത്തിൽ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ കണ്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് ഒരു മിനിറ്റ് 2 മിനിറ്റ് വരെ ഒന്നും കണ്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കുക. അപ്പോൾ റാഗിയൊക്കെ ഒന്ന് വെന്തിട്ട് കുറുകി സെറ്റായി കിട്ടും. പിന്നെ ഇത് ഓഫാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം കൂടി ഇങ്ങനെ ഇളക്കിയിട്ട് ചൂടാറിയതിന് ശേഷം വേണം ഇതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് അവിടെ ഫാനിൻ്റെ ചോട്ടൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പഴവും അതുപോലെ നന്നായിട്ട് ചൂടാറി തണുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ചെറിയ പഴയ കാരണം ഞാനിവിടെ 1.5 എടുത്തിട്ടുള്ളത്, 3 പീസ്. അപ്പോൾ ഇതൊന്ന് മുറിച്ചിങ്ങാണ്ട് മിക്സിൻ്റെ ജാറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴം പച്ച വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ പുഴുങ്ങിയിട്ടാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. അപ്പോൾ ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അടിഞ്ഞ് കിട്ടും ചെയ്യും, നന്നായിട്ട് ജ്യൂസിയായി കിട്ടും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പച്ച വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഏതായാലും ഇവിടെ പുഴുങ്ങാൻ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പുഴുങ്ങിയിട്ടുള്ള പഴം തന്നെ എടുത്തതാണ്. പഴമൊക്കെ അതാ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കഷ്ണം മുറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ഞാനിവിടെ അത് അധികം പാലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അര ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല കട്ടിയുള്ള പാലാണ്, മിൽമൻ്റെ പാലാണ്. അപ്പോൾ ഇതിന് പകരമായിട്ട് തേങ്ങൻ്റെ പാലാണെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 3 ഈത്തപ്പഴം എടുത്തുകൊണ്ട് കുതിർത്ത് വെച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ പഴത്തേക്ക്.
അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് കുതിർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലേക്ക് പഞ്ചസാര മധുരമൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ ഈ പഴത്തിന്റെ ഈത്തപ്പഴത്തിന്റെ മധുരം മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് റാഗിന്റെ മിക്സും കൂടി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ റാഗിയും കൂടി ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അരച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടി അരഞ്ഞ് സെറ്റായി കിട്ടിക്കോട്ടെ വെച്ചിട്ട് ഞാൻ ആദ്യം തന്നെ ഒന്നും കൊണ്ട് അരച്ചെടുത്തതിന് ശേഷം ആ റാഗിന്റെ മിക്സും കുറച്ച് അര ഗ്ലാസ് പാലും കൂടി ഒഴിച്ചങ്ങാണ്ട് ഒന്നും കൂടി അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് കുടിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഈത്തപ്പഴത്തിന് പകരമായിട്ട് ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ വേറെ മധുരമൊന്നും ചേർക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചങ്ങാണ്ട് ഈത്തപ്പഴം ചേർത്ത് കൊടുത്തതാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ഇതുപോലെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു അര ടീസ്പൂണ് കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് തണുപ്പിനും നമുക്ക് ശരീരത്തിൽ ചെല്ലണതൊക്കെ നല്ലതാണ് ഈ കസ്കസ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഈ ജ്യൂസിൽ ഇതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു കളറിന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു 2 തുള്ളി പിസ്തന്റെ എസൻസ് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അതൊരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇതിടുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവുമല്ലോ കേട്ടോ. പിന്നെ അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടി നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളെ കണ്ട് കഴിച്ചോളൂ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ മോളൂന് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓൾക്ക് വേണ്ട കേട്ടോ, ഓള് കുടിച്ചിട്ടൊന്നുമില്ല. പിന്നെ മറ്റൊരു രണ്ടാളും കുടിച്ച് ഞാനും ഇക്കൊക്കെ കുടിച്ചിട്ട് അപ്പോൾ ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ റാഗിപ്പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്താൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പഴം കഴിക്കാനും ഈത്തപ്പഴം കഴിക്കാനൊക്കെ ഉള്ള മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ഇതൊക്കെ ജ്യൂസ് കഴുകിയിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ്. അതിൽ നട്ട്സൊക്കെ ചേർത്തിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ചൂടിനാണെങ്കിലും തണുപ്പിനൊക്കെ ആണെങ്കിലും ഈ റാഗി എപ്പോഴും നല്ല ഒരു സംഭവം തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ചൂടിനൊക്കെ നല്ലതാണ്. പിന്നെ രക്തക്കുറവുള്ളവർക്കും അതുപോലെ പല അസുഖങ്ങൾക്കൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ ഈ റാഗി. അപ്പോൾ കുടിക്കണ രൂപത്തിലൊക്കെ ഇതുപോലൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് കുടിച്ച് നോക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.